thiruvananthapuram കരമനയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദമ്പതികളുടെ മൃതദേഹം RDO എത്താതെ കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന് NDA നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. ഇരുവരെയും മരണത്തിലേക്ക് തള്ളിവിട്ടത് ബാങ്കാണ്. ലോൺ എടുത്ത പണത്തിന്റെ ഇരട്ടി തിരിച്ചടച്ചിട്ടും ജപ്തി ഭീഷണി മുഴക്കി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബാങ്കിന് മുന്നിലെത്തിച്ച് പ്രതിഷേധിക്കുമെന്നും വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറഞ്ഞു. കേൾക്കാം.
50 ലക്ഷം രൂപ ഒപ്പിട്ട് ബാങ്ക് എടുത്തു, ഇയാൾക്ക് കൊടുത്തില്ല. അങ്ങനെ ACയും CIയും ഞങ്ങളുടെ സാന്നിധ്യത്തിൽ റീജിയണൽ മാനേജർ ഒരു ചർച്ചയൊക്കെ നടത്തി. അത് 80 ലക്ഷം 70 പറഞ്ഞു. അപ്പോൾ പോലീസിൻ്റെ മധ്യത്തിൽ 80 ലക്ഷം കൊടുക്കണമെന്ന് പറഞ്ഞു. ഇദ്ദേഹം ഇവിടെ നിന്ന് 10 രൂപ 10 രൂപയൊക്കെ വെച്ച് എല്ലാവരോടും വാങ്ങിച്ച് കോൺട്രാക്റ്റാണ്. 80 ലക്ഷമായിട്ട് ഞങ്ങൾ പോയി, അത് വാങ്ങിച്ചില്ല. ഇത് ജപ്തി ചെയ്യും എന്നാണ് പറയണത്. ശരിക്കും പറഞ്ഞാൽ ഒരു പാപത്തിനെ കൊന്നു ഈ SBI ബാങ്കുകാർ എന്നുള്ളതാണ്. എന്തായാലും RDO വരണം. RDO വന്ന് ഞങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് SBI ബാങ്കിലോട്ട് കൊണ്ടുപോകും, അല്ല വീട്ടിലോ അടക്കലോ അല്ല. ഇത് ഇനി ഒരാൾക്ക് ഇത് സംഭവിക്കരുത്. എന്തായാലും ഞങ്ങൾ ഇന്ന് നടപടിയൊക്കെ കഴിഞ്ഞിട്ട് നാളെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് നേരെ റീജിയണൽ മാനേജരെ പ്രതിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ കൊണ്ടുപോകും. അതിനുശേഷം അടക്കുന്നുള്ളൂ.
അഷിൻ ഡിയാഗോ ചേരുന്നു സ്ഥലത്ത് നിന്നും. അഷിൻ, നേരത്തെ 3 തവണ തന്നെ ബാങ്ക് ജപ്തി ചെയ്യാനായി അധികൃതർ എത്തിയപ്പോൾ അവരെ നാട്ടുകാർ ഇടപെട്ടാണ് തിരിച്ചയച്ചത് എന്നുള്ളതൊക്കെ നമ്മൾ വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ ഇപ്പോൾ നാട്ടുകാർ പ്രതിഷേധത്തിലാണല്ലേ, ബാങ്കിനെതിരെ ആരോപണങ്ങൾ?
റോഷ്നി, തീർച്ചയായും ഇപ്പോൾ ഈ വീടിന് മുൻവശത്ത് പ്രതിഷേധം നടക്കുകയാണ്. RDO വരാതെ ഈ ദമ്പതികളുടെ മൃതദേഹം എവിടെ നിന്നും പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നൊരു നിലപാടിലാണ് VSDP അടക്കമുള്ളവർ ഇവിടെ ഉള്ളത്. കാരണം നേരത്തെ തന്നെ ഈ ബാങ്ക് 3 തവണ ജപ്തി ഭീഷണി മുഴക്കിയിരുന്നതാണ്. മാത്രമല്ല ഇവർ പണം രണ്ടിരട്ടിയായി തിരിച്ച് അടച്ചതാണ് എന്നതടക്കമുള്ള ആരോപണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബാങ്കിന്റെ റീജിയണൽ മാനേജർ അടക്കം ഈ ഒരു വിഷയത്തിൽ പ്രതി ചേർക്കാതെ ഈ പ്രതി ചേർക്കുന്നതുവരെ പ്രതിഷേധം തുടരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ നിന്നും ഈ മൃതദേഹങ്ങൾ മാറ്റണമെന്നുണ്ടെങ്കിൽ RDO ഇവിടെ വന്നാൽ മാത്രമേ മൃതദേഹം മാറ്റുകയുള്ളൂ എന്നൊരു നിലപാടിലേക്കാണ് ഇപ്പോൾ ഇവർ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോഴും കനത്ത പോലീസ് സുരക്ഷയാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മൃതദേഹങ്ങൾ വീടിനുള്ളിൽ തന്നെയാണ് ഉള്ളത്. ഇൻക്വസ്റ്റ് നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ RDO വന്നാൽ മാത്രമേ ഇവിടെ നിന്നും ഇത് മാറ്റാൻ കഴിയുകയുള്ളൂ എന്നൊരു നിലപാടിലാണ് ഇവർ ഉറച്ചു നിൽക്കുന്നത്. എന്തായാലും RDO വരുന്ന കാര്യത്തിൽ ഇപ്പോൾ പോലീസുമായി അകത്ത് ചർച്ച നടക്കുന്നുണ്ട്. തൽക്കാലത്തേക്ക് ഇവിടെ നിന്നും ഇത് മാറ്റാൻ അനുവദിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി അവിടെ അകത്ത് പോലീസ് ഉദ്യോഗസ്ഥരുമായി വിഷ്ണുപുരം ചന്ദ്രശേഖർ അടക്കമുള്ളവർ സംസാരിക്കുന്നുണ്ട്.
ഓക്കെ,
രാവിലെ 10:30 ഈ ദമ്പതികളെ മരിച്ച
ശരി അഷിൻ, എന്തായാലും വരും മണിക്കൂറുകളിലുമൊക്കെ നമുക്ക് ഈ കേസിന്റെ അപ്ഡേറ്റുകളിലേക്ക് എത്താം.